Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? അപ്പോൾ ദാ ഞാൻ വോയിസ് ആദ്യമേ കൊടുത്തു പോയതായിരുന്നു കേട്ടോ. കൊടുത്തു പോയപ്പോഴത്തേക്ക് ഇന്നിപ്പോൾ ഞാനുള്ളത് എവിടെയാണെന്ന് പറഞ്ഞില്ല. ഞാൻ സ്കൂളിലാണ് കേട്ടോ ഉള്ളത്. അപ്പം മക്കളുടെ പ്രോഗ്രാമായിരുന്നു, അങ്ങനെ വന്നതാണ്. അതും ഓണത്തിൻ്റെ ടൈമിനെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ അത്തപ്പൂക്കളവും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദിവസം എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ഒരു ഫോണിൽ നിന്ന് എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതായിരുന്നു. ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പം കുറച്ച് പോസ്റ്റ് ചെയ്യാത്ത കുറച്ച് വീഡിയോസ് കിടക്കുന്നു. അപ്പോൾ പിന്നെ എന്നാൽ അതും കൂടി അങ്ങ് വോയിസ് കൊടുത്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ടീച്ചേഴ്സ് എല്ലാവരും എന്താ അത്തപ്പൂക്കളമൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടെ നിന്നൊക്കെ എണീറ്റ് എല്ലാവർക്കും ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി അവർ പറക്കി മാറ്റിയണെല്ലാം. അപ്പോൾ ഇതാ ഇത് ഓഫീസിൻ്റെ ഫ്രണ്ട് പോർഷനിലുള്ളതാണ്. ആകെ ടോട്ടൽ ഓരോ ക്ലാസ്സിലിടുന്നത് കൂടാതെ സ്കൂളിൻ്റെ ആ ഒരു പുറം ഭാഗത്തും ഒരു മൂന്നാല് അത്തപ്പൂക്കളം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻ പ്രോഗ്രാംസ് നടക്കുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ ഇത്. അപ്പോൾ മക്കൾ പഠിക്കുന്ന school Mother India public school കല്ലറയാണ്. അപ്പോൾ അതാ അവരുടെ അവരുടെ പ്രോഗ്രാം തുടങ്ങാറായി വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് മേക്കപ്പൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം, ഒന്ന് കണ്ണെഴുതി കൊടുക്കണം, ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ എന്താ അതിന് വേണ്ടിയാണ് കേട്ടോ ഇന്ന് ഞാൻ എനിക്ക് എൻ്റെ സ്കൂളിൽ വരേണ്ട ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണെന്ന് പറയാം, ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ ദാ ഞാൻ നല്ല അവിടെ നല്ല തിരക്കും സൗണ്ടും കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ ആദ്യം എടുത്തു വെച്ച വോയിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, ഭയങ്കര പറപറപ്പും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാ ഫ്രണ്ട്സും ഒത്തൊക്കെ പാത്ത് കുറേ നേരം അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് കണ്ണടച്ച് വേണ്ട വേണ്ട എന്ന് പറയണം. അതായത് ഐലൈനർ വരയ്ക്കണ്ട എന്നുള്ളൊരിതാണ്. പിന്നെന്തിനാ എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ചെറുതായിട്ടൊരു പൊട്ട് മാത്രം ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ പൊട്ടൊക്കെ ഇട്ട് കൊടുത്ത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്കും പൊട്ടൊക്കെ ഇടാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പം ഇതാ പക്ഷേ അവൾക്ക് ഐലൈനർ വെച്ച് ജസ്റ്റ് ഒരു പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് പാത്തൂനൊരു ഡാൻസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇതിന് വേണ്ടിയാണ്. പിന്നെ ദാ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ അവൾ തന്നെ എടുത്തും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ പാത്തുവും പറഞ്ഞത് അവൾക്ക് വേണമെന്ന്. അപ്പോൾ അതുമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ടേ. പിന്നെ ദാ മക്കളുടെ ഫ്രണ്ട്സ് എല്ലാം പിറകിൽ വന്ന് നിന്ന് അവരെന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നതാണ് കേട്ടോ പാത്തു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. പാത്തു ഇപ്പം മിക്കവാറും ലിപ്സ്റ്റിക്ക് തിന്നിറക്കിയേനിരുന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ. അങ്ങനെ ഞാൻ പറഞ്ഞു നേരെ ചുണ്ടൊക്കെ നേരെ പോയി, അല്ലാതെ ഇതാക്കല്ലേ, ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതധികം വയറ്റിൽ പോകാൻ പാടില്ല, ലിപ്സ്റ്റിക്കാണ് നാച്ചുറൽ അല്ലല്ലോ. അപ്പം പറയുന്നതനുസരിച്ച് നേരെ വെക്കാൻ പറഞ്ഞ്. എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനൊരാക്കലുണ്ട് കേട്ടോ പാത്തുവിന്. അതാകുമ്പോൾ മൊത്തത്തിലങ്ങ് പോകും. ദാ എൻ്റെ മോനും മുണ്ടൊക്കെ ഉടുത്ത് സെറ്റായാണ് കേട്ടോ നിൽക്കുന്നത്. അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം ബ്ലാക്ക് ഷർട്ട് ആയതുകൊണ്ട് അവനും ബ്ലാക്ക് തന്നെ വേണമെന്നുള്ള വാശിയായിരുന്നു.
പക്ഷേ ബ്ലാക്ക് തപ്പി നടന്നിട്ട് ഈ ഒരു ഇതേ കിട്ടിയുള്ളായിരുന്നു, ഡിസൈൻ ഉള്ളതൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മോന് മാത്രം ഞാൻ പ്ലെയിൻ ആക്കിയത്. പ്ലെയിൻ കാരണം വൈകുന്നേരത്താണ് പറയുന്നത്, ഏകദേശം പ്രോഗ്രാം നടക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രിയാണ് ഞാൻ ഈ ബ്ലാക്ക് ഷർട്ട് എടുക്കാൻ പോണത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടെന്ന് ബ്ലാക്ക് വേണ്ട മോനെ, നല്ലത് ഏതെങ്കിലും ഒരു കളർ എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ മോള് മോളുടെ കൂടെ ഡാൻസിനുള്ളതാണ്, ഇവരാണ് പെയറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവരിവിടെ തകർക്കുകയാണ്. ഇവരുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കെല്ലാം ഒരു വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അതുപോലെ എനിക്ക് പെട്ടെന്ന് പോവുകയും വേണമായിരുന്നു. പിന്നെ ദാ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളുടെ പ്രോഗ്രാമിൻ്റെ ഇതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ പ്രോഗ്രാം എത്തി. അങ്ങനെ ദാ ഫോണൊക്കെ എടുത്ത് കൊടുത്ത ടീച്ചർ തന്നെയാണ് ഡാൻസിൻ്റെ ഇതൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. ക്യൂൻ ഫിലിമിലെ സോങ്ങാണ് കേട്ടോ മോള് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓണത്തിൻ്റെ സമയത്ത് അതിൽ വരത്തില്ലേ ആ സോങ്ങാണ്. ആ മ്യൂസിക് ഇതിൽ വന്നു കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാൻ സോങ് ഇവിടെ ആഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് പാത്തുവിനെ ഡാൻസ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഡ്രസ്സിൽ തട്ടി വീഴുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. തിരിച്ച് എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞ് പാത്തു ഇങ്ങനെ അവിടെ നിന്നിട്ട് ഇവർ പഠിച്ചത് പകുതി പോർഷൻ മാത്രമേ പഠിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ബാലൻസ് ഒപ്പിച്ചതാണ് പാത്തു. ശരിക്കും ഒരു റെഡ് കളർ റോസാണ് ഞാൻ തലയിൽ വെക്കാനായിട്ട് ക്ലിപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് എവിടെയാണോ എന്തോ കണ്ടില്ല. സമയത്ത് പിന്നെ കിട്ടിയത് വൈറ്റാണ്. അങ്ങനെ പിന്നെ അതൊക്കെ വെച്ചാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പാത്തുവിനെ നേരെ സ്റ്റേജിലോട്ട് കയറ്റിയത്. അപ്പോൾ ഇതാ പാത്തൂനാണെങ്കിൽ ഈ ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ലാസ്റ്റ് പിന്നെ എങ്ങനെയൊക്കെയോ ഇവർ സ്വന്തമായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഒപ്പിച്ചതാണെന്ന് തോന്നുന്നു, പഠിച്ചതൊന്നും അല്ല. വീണ്ടും കളിക്കുന്നുണ്ട്, സ്റ്റോപ്പായെന്നാണ് ഞാനും വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു കേട്ടാ. കുഴപ്പമില്ലാതെ കളിച്ച് ആ മ്യൂസിക്കിനനുസരിച്ച് അവർ കളിക്കുന്നുണ്ട്. പിന്നെ ദാ ഫുഡ് കഴിക്കാനായിട്ട് നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് കേട്ടാ നമ്മളും കൂടെ ഇരുന്നത്. കാരണം കൊച്ചു പിള്ളേർ ആരും ഇരുന്നിട്ടില്ല, നമ്മളാണ് കേട്ടാ മുമ്പേ ഇരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഫുഡ് ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നിന്നപ്പോഴേ നമ്മൾ കഴിച്ചു. നമുക്ക് ഫുഡൊക്കെ വിളമ്പി നമ്മൾ കഴിച്ച്. ഞാനത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് പോകണമായിരുന്നു, എനിക്ക് വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ദാ മോൻ കൂടെ വരാത്തത് കൊണ്ട് അവനും അവൻ്റെ ഫ്രണ്ട്സും കൂടെ വേറെയാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ദാ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം ബൈ.